ആർമർ ഹെൽത്ത് എല്ലാം ഉണ്ടോ?
ആർമർ ഹെൽത്ത് ഒക്കെ വന്നോ ഇവിടെ?
ഇതേ
ആ ഗ്യാങ് ഹൗസിൽ നിൽക്കാം, ഗ്യാങ് ഹൗസിൽ നിൽക്കാം. ഞാൻ നമ്മളെ പമ്പ് ഇവിടെ ഉണ്ടോ അതോ ചന്ദ്രൻ ആർക്കെങ്കിലും മറിച്ച് വിറ്റോ എന്നൊന്ന് അറിയാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കാണാൻ വേണ്ടി മാത്രം വന്നതാ. നമ്മുടെ പമ്പിൽ നിന്ന് ഇതുവരെ ഒരു തുള്ളി പെട്രോൾ എനിക്കൊന്നും അടിക്കാൻ പറ്റിയില്ലേ, ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് പോട്ടെ ഒരു സന്തോഷത്തിന്.
സത്യത്തിൽ നമ്മൾ മാത്രം പമ്പിൽ നിന്ന് അടിക്കുന്നുള്ളെന്ന ഒരു വിവരം കിട്ടി.
ആണല്ലേ?
ലാഭമില്ല.
ഈ- ഈ പമ്പിൽ നമ്മൾ മാത്രം അടിക്കുന്നുള്ളല്ലേ?
ഓ അതെന്താ? ഓ, പിന്നെ നൂറ് ഇത് ഇത് നഷ്ടമാ ഇത്.
മോസ്റ്റായിട്ട്.
നൂറ് കോടി.
എടാ നമ്മ- എടാ ഞാൻ കാര്യം പറയാം. നമ്മുടെ പമ്പിൽ നിന്ന് നമ്മുടെ കൂട്ടത്തിലുള്ളവരെങ്കിലും അടിക്കണടാ, ഒരു റിക്വസ്റ്റ് ആണടാ.
അണ്ണ അണ്ണ ഇതുവരെ ഇതുവരെ എത്ര കോടി ഇവിടെ ഉണ്ടായെന്നറിയോ?
ആ ആ എത്ര?
ടോട്ടൽ പത്ത് കോടി. അന്ന് ചന്ദ്രൻ പറഞ്ഞ വിളിച്ചെടുത്ത പിന്നെ
വിളിച്ചെടുത്തതിന് ശേഷം ഇത്രയും നാൾ ഇതിൽ നിന്ന് കിട്ടിയത്
പ- പത്തോ പതിനേഴോ കോടി എന്തോ ആയിട്ടുള്ളൂ. ചന്ദ്രൻ ഒന്ന് പറഞ്ഞായിരുന്നു.
സത്യമാണോ ഗൈസ് ഇത്? ഏ ബ്രോ വന്നേ ബ്രോ. ഗൈസ് ഞാൻ നിങ്ങളെ ഒരു ഒരാ- ഒരു ബ്രോയെ കാണിച്ചു തരാം. ഈ ബ്രോയെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഒ ജി ഗെയിമേഴ്സിനൊക്കെ അറിയാം ഈ ബ്രോയെ. ഈ ബ്രോയെ അറിയാമോ ഗൈസ്?
Hello hello guys.
വലിയ പി എം സി ഒക്കെ കളിച്ച പ്ലെയറാ.
ചെറുതായിട്ട്
പി എം സി ഒക്കെ കളിച്ച പ്ലെയറാ.
ഇപ്പൊ റിട്ടയർഡായി.
ഇപ്പൊ ഇവിടെ ദേവുട്ടരെയൊക്കെ നോക്കി ഇവിടുത്തെ ദേവുട്ടന്റെ കാര്യങ്ങളൊക്കെ ടേക്ക് കെയർ ചെയ്ത് ഇങ്ങനെ പോളും.
ഇവിടുത്തെ പണിയാ.
പി എം സി ഒക്കെ കളിച്ചോണ്ടിരുന്ന പയ്യനാണ്. എടാ അത് ദേ അവിടെ അവിടെ വെച്ചിട്ടുണ്ട്. ആ ലെവലക്സ് സോനു. ഓ അതൊക്കെ ഒരു കാലം അല്ലേ?
ആരെയാ?
എടാ സോനു.
ഹലോ.
ഹലോ.
ആ bro, hello hello hello
Hello
coach coach ഞാൻ ഇത്
ബ്രോ, സോറി ബ്രോ.
ആ ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇറങ്ങടാ.
ഹലോ, ആ, എന്താ ബ്രോ പറഞ്ഞു?
അറിയാണ്ട്
ഞങ്ങളൊന്ന് പിറ്റ് ചെയ്തായിരുന്നു.
ആ, സീല, കുഴപ്പമില്ല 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 കുഴപ്പമില്ല. ബംഗാളി പണിയാണോ? പിന്നെ ചെറുക്കനിവിടെ ഫുൾ ടൈം ഇപ്പൊ നമ്മുടെ കൂടെയാ. ക്യാഷ് ബാങ്കിലിടാ, ബാങ്കിലിടണം, ബാങ്കിൽ. ആ പറയടാ. ആർ ഡി ആർ മൊബൈലിൽ വന്നു.
ആയിരുന്നു കെ വി പി ഒന്ന് അടിച്ചു വന്നായിരുന്നു കുറച്ച്.
ആരുമായിട്ട്?
K V P K V P P P K V.
K V P.
ആ പക്ഷെ അവന്മാര് ചോദിക്കാൻ വന്നിട്ടില്ല, നമ്മൾ അടിച്ചു വന്നായിരുന്നു.
ഞാൻ കെ വി വരെ കേട്ടോ കേട്ടുള്ളൂ കേട്ടാ.
അല്ല അല്ല, ബാക്കിയില്ല ബാക്കിയില്ല. കെ വി പി ഇല്ലില്ല.
S R R S R R
ചോദിക്കാൻ പറഞ്ഞോടാ, വാടാ വന്ന് ചോദിച്ചിട്ട് പോ.
S R R ചോദിക്കണോ?
നീ ചോദിക്കണോ?
ചോദിക്കണ
നീ വാടാ, വാ, തിരിച്ച് റിവേഴ്സ് എടുത്ത് വാ, ചോദിച്ചിട്ട് പോ, വാ വാ വാ. ചോദിക്കണോ? ആ വരട്ടെ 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 വരട്ടെ, വാ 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 വാ. എടാ വേണ്ട, എസ് ആർ ആർ ആയിട്ട് സിറ്റുവേഷൻ എടുക്കണ്ട അവർക്കൊരു. ആ ഗൈസ്, ഒരു ഒരു അല്ലല്ല ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഗൈസ്, ഞാൻ ഒരു കാര്യം പറയട്ടെ.
അവന്മാര് കുറച്ചു നേരമായിട്ട് കറങ്ങ്.
എസ് ആർ ആറിലെ ഒരു ഒ ജി പ്ലെയർ ഈ ഞാൻ ലൈവ് വരാതിരുന്ന സമയത്ത് റീസെന്റ് എസ് ആർ ആറിലെ ഒരു പയ്യൻ മരിച്ചു പോയായിരുന്നു. ഒരു ഒ ജി പ്ലെയർ ആയിരുന്നു എസ് ആർ ആറിലെ. പുള്ളിയുടെ ക്യാരക്ടറിന്റെ പേര് ഷിബു പി പി എന്ന് പറഞ്ഞു തോന്നുന്നു കേട്ടോ. ഷിബു പി പിയോ പുള്ളിക്കാരൻ മരിച്ചു പോയായിരുന്നു. ആ ഒരു കാര്യം നമ്മൾ ഇടയ്ക്ക് ലൈവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് ഇതിനകത്ത് പറയാനും പറ്റിയില്ല. ആക്സിഡന്റ് എന്തോ ആയിരുന്നു എന്നാ തോന്നുന്നത്. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എസ് ആർ ആർ എന്തോ ആക്സിഡന്റ് എന്തോ ആയിരുന്നു എന്നാ തോന്നുന്നത്. സോ അത് നമ്മളൊന്ന് മെൻഷൻ ചെയ്യുന്നു. Rest in peace brother. So unfortunate accident accident accident. ദുബായിലെ പി സി ഇപ്പോഴും ഉണ്ടാവാ. അത് അതിനകത്തല്ലേ ജീന ചേച്ചി കളിക്കുന്നത്. ഗർവാസി ആശാൻ പിന്നെ ഏതിനകത്താ കളിക്കുന്നേ? വാടാ വാ വാ ആ ആ
ഇറക്കടാ എന്നെ.
ഈ മുച്ചിറി ബ്ലേസ് ഇവിടെ ഉണ്ടോ? ഹലോ,
ഉണ്ട്.
ഉണ്ട് ഉണ്ട്. എവിടെ എവിടെ ഉണ്ട്?
ആ മുതുക്കിലുണ്ടല്ലോ.
മുതുക്കില് ഗ്യാങ്കോസിൽ വരാൻ പറഞ്ഞത് കേട്ടായിരുന്നോ?
ഞാൻ ഇപ്പൊ ഇപ്പൊ കേറി എത്ര ആ പുറത്ത് പോയിട്ടുണ്ട ഇപ്പൊ വന്നത്ര.
കേറി എത്രയാ?
ഇപ്പൊ വരുന്നേ.
നീ നീ ഒന്ന് ഗ്യാങ്കോസിലോട്ട് പെട്ടെന്ന് ഗ്യാങ്കോസിന്റെ ഫ്രണ്ട് വാ. ഞാൻ പത്ത് വരെ ഉണ്ട്, അതിന് മുമ്പ് പറഞ്ഞേ.
ഇത് പത്ത് അമ്പത് അമ്പത്.
ആ എന്നാ അമ്പത് വരെ എണ്ണാവേ. ഇതാര്? ഹലോ ഹലോ
ആലുകൾ നീക്കിടു ആ.
അപ്പ കേക്കോ?
ആ വാസുവിനെ, അയ്യോ വാസുവിനായിരുന്നു ഇത്, മനസ്സിലായില്ല കേട്ടോ.
അയ്യോ പിന്നെ പിന്നെ ഹുഡി ഞാനും ചന്ദ്രനല്ലേ ഇടുള്ളൂ, വേറെ ആരും എന്തായാലും ചന്ദ്രനായിട്ട് തോന്നുന്നില്ല എന്നെ കണ്ടാ.
അല്ല ബാബു അത് തെറ്റിദ്ധരിച്ച്.
ബാബുന് ഹുഡിടാനുള്ള അധികാരം ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ അപ്പാപ്പനെ?
ആ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
സംസാരിക്കുന്നത് മാത്രമേ കേൾക്കുള്ളൂ കേട്ടാ.
ടെലിപ്പോർട്ട് ചെയ്ത് വന്നത് ഞാൻ ജസ്റ്റ് മിസ്സിന് കണ്ടെത്താ.
ഏ എവിടെ ഞാൻ നടന്ന
ലൈവിലൊരു ലൈവിലൊന്നും മിന്നായ പോലെ കണ്ട് ടെലിപ്പോർട്ടായ
വാസുവിനെ ടെലിപ്പോർട്ടല്ല, ഞാൻ സിറ്റിയിലോട്ട് കേറിയതേ ഉള്ളൂ.
ആളല്ലേ, സ്പോണായതായിരുന്നല്ലേ? ഓക്കെ ഓക്കെ, അതെ എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്.
ഓ ഫോണാ. എന്താ വാസുവിനെ അങ്ങനെയൊക്കെ പറഞ്ഞു കളഞ്ഞ്.
നാപ്പത്തഞ്ച്, നാപ്പത്തി ആറ്,
നിക്ക് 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 നിക്ക്, ഇത് ഈ
മുടിയുണ്ട്.
നാപ്പത്തേഴ്,
സർവീസ് ആക്കിട്ട് എന്റെ വണ്ടി ദാ നിക്ക്.
നാപ്പത്തെട്ട്, നാപ്പത്തൊമ്പത്, അയിമ്പത്.
ദാ ഓർമ്മ എത്തിയതാ എത്തി ഓർമ്മ
എവിടെ ഹോണടിയാ?
പുറത്ത് പുറത്തെത്തി.
അപ്പൊ ഒരു മിനിറ്റ്, ഇതാ വരുന്നേ.
ഞാനെന്ത് ആ ആ പിന്നെന്താ വാസുവിനെ?
നീ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടില് വണ്ടി നിർത്തണേ.
ആ
എച്ച് എഫ് ഹോൾ ഡൗൺ. എടാ എച്ച് എഫ് ഇപ്പൊ ഇവിടെ ഗ്യാങ് ആണോ? ഓടാ. അല്ല അവന്മാരിപ്പോ ഗ്യാങ് ആണോ ഇവിടെ വീണ്ടും?
അറിഞ്ഞില്ല, അറിഞ്ഞായിരുന്നു ഞാൻ ആദ്യം
ഹലോ
ഹലോ.
ആ എന്താ വെയിലുണ്ടോ?
വെയിലല്ല, ചൂട്.
പിന്നെ ചൂടത്തെ തല കൂടെ തുണിയിട്ടേക്കണ?
അല്ല, തണുപ്പ്, ചൂടെടുക്കാൻ.
ചൂടെടുക്കാൻ വേണ്ടിട്ടേക്കണ.
ആ
എടാ നിന്നെ ഞാൻ അന്ന് ഒരു കാര്യത്തിന് വിളിച്ചത്, അത് കഴിഞ്ഞിട്ട് നിന്നെ ഞാൻ കണ്ടിട്ടില്ല. നീ നീ
എപ്പോഴും ഉണ്ടാന്നല്ലോ, ഞാൻ എപ്പോഴും ഉണ്ടാ ചോദിച്ചോക്ക് ഓൾറെഡി എപ്പോഴും ഉണ്ടാന്ന് കോച്ചിനോട്.
വാസുവിനെ ഞാനൊന്ന് ഡ്രസ് ഇട്ടിട്ട് വരാം.
ആ ഡ്രസ് ഇട്ടാ ഡ്രസ് ഇട്ടാ. എടാ ഇവ എപ്പോഴും ഉണ്ടോടാ സിറ്റിയില്?
ആ ആ
നിന്റെ അടുത്തല്ല, നിന്റെ അടുത്തല്ല, നിന്റെ അടുത്തല്ല. ഹരി, നീല നീല. ആ എന്നാ നീ പറ.
നീലനെക്കാട്ടും കൂടുതൽ ഞാനുണ്ട്, നീലനെക്കാട്ടും കൂടുതൽ.
ഇവിടെ ഉണ്ടോ? എപ്പോഴും ഉണ്ടോ?
കുറുപ്പിനൊന്നും കാണലേ ഇല്ല.
എന്റെ കൂടെ ഉണ്ടാവാറുണ്ട്.
കുറുപ്പിനെ കാണലേ ഇല്ലെന്നോ?
ആ
പിന്നെ ഈ രാത്രി പെണ്ണ് പിടിക്കാൻ വരുന്നവനൊക്കെ എങ്ങനെയാണ്?
ഞാൻ പെണ്ണ് പിടിക്കാൻ പോയില്ല. ആ സിഗ്മേ ആ തീരെ കളിക്കാൻ പോയി.
സിഗ്മ നീ സിറ്റിയിൽ മിണ്ടാത്ത പെണ്ണുങ്ങളില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടാ.
ഇല്ല ഇല്ല, ഞാൻ ആരിലും മുണ്ടലില്ല. പെണ്ണുങ്ങ മുണ്ടല് പോലില്ല.
മുണ്ടല മുണ്ടലല്ല, മിണ്ടൽ മിണ്ടൽ. ഒരാളുടെ അടുത്ത് സംസാരിക്കുക മിണ്ടുക എന്നാണ് പറയുന്നത്, മുണ്ടലെന്നല്ല പറയണം.
മിണ്ടൽ.
ആ മിണ്ടൽ, ആ അങ്ങനെ തന്നെ പറ.
ആ
മൊത്തത്തിലൊരു വശപ്പശമുണ്ട് നിനക്ക്.
ഇല്ല ഇല്ല, ഞാൻ അങ്ങനത്തെ ആളല്ല.
അങ്ങനത്തെ ആളെന്നല്ല, നിനക്ക് മൊത്തത്തിലൊരു കള്ള ലക്ഷണമുണ്ട്.
ഏയ് ഞാൻ ഗ്രൈൻഡ് ഗ്രൈൻഡ് ചെയ്യാ ട്രക്ക് ജോബ് ഗ്യാ ഫണ്ട് കൊടുക്കണ്ടേ.
ഓ എത്ര രൂപ ഗ്രൈൻഡ് ചെയ്തിപ്പോ?
പതിനാല് സി ആർ.
ആ പരിസരത്ത് കണ്ടിട്ടില്ലേ?
പതിനാല് സി ആർ
സാർക്ക് ഇന്നലെ രാത്രി.
ഓ
അണ്ണാ സുഖാണോ അണ്ണാ?
നീ ഇന്ന് ഇന്ന് വെളിയിലിറങ്ങിയേ.
ആ
നിന്നെ ഒന്ന് കണ്ടോട്ടെ നിന്നെ ഒന്ന്. ആ സുഖാണോ?
ഇതെന്നാ ആ പിന്നെ ഭയങ്കര സുഖാണ. എസ് ആർ ആർ ഉള്ളവർക്കൊക്കെ വലിയ പ്രശ്നം, വണ്ടിയിൽ ഇടിയോട് ഇടി.
അറിയാലോ, എന്ത് ഇങ്ങനെ എന്തെങ്കിലും പറയാൻ മാത്രമേ വാ തുറക്കുള്ളൂ എനിക്ക് അറിയാലോ. ഞാൻ അതാണ് അതൊന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞേ, താഴോട്ട് ആ ചൂടാറുന്നതിന് മുമ്പേ അതൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങാൻ പറഞ്ഞത്.
അങ്ങനെയാണ് അങ്ങനെ. ഹാപ്പി അല്ലേ അണ്ണാ?
ഞാൻ ഹാപ്പിയാ. ഇപ്പൊ എന്താ എസ് ആർ ആയിട്ടുള്ള പ്രശ്നം തീർക്കണോ ഇപ്പൊ?
ഇപ്പൊ ഇപ്പൊ രണ്ട് വണ്ടിയാണ് എന്നെ ഇടിച്ചത്.
കെ വി പി ഉണ്ട്, എസ് ആർ വേണ്ട.
ഓ അതല്ലേ
എന്താണ് എന്ത് വർത്താനം അത്?
ഇല്ലില്ല, വാ, അകത്തോട്ട്, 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 തൽക്കാലം.
ആ അതെ, ഇരുപത്തഞ്ച് പേര് കേറിയിട്ടുണ്ട്. വരുത്തില്ല കേട്ടോ.
ആരാ ഇരുപത്തഞ്ച് പേരോ? ഓ, എനിക്ക് ഇൻഫ്ലുവൻസർ ബി ആണ്, ഞാൻ അങ്ങോട്ട് ഇറങ്ങണേ.
ഓക്കെ ഓക്കെ.
എനിക്കൊരു ചെറിയ തലയിറക്കം പോലെ.
എനിക്ക് എനിക്കിതൊന്ന് സമാധാനം പറയാൻ വയ്യേ. വർഷങ്ങൾക്ക് ശേഷം വന്ന് ക്യാരക്ടർ ഇട്ടിട്ട് അന്ന് തന്നെ അടിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞ നന്ദൻ എന്താ നീ ഇപ്പൊ ഭയങ്കര റൊമാൻറ്റിക്.
എടാ, അവൻ ഇളക്കം.
റൊമാൻസ് മാത്രമേ ഉള്ളൂ, പെണ്ണ് സെറ്റ് ആയിട്ടില്ല ഇതുവരെ ഇവന് മാത്രം. ബാക്കി എല്ലാവർക്കും ആയി. റൊമാൻസ് പാട്ടെല്ലാം ഉണ്ട്, പക്ഷെ അവൾക്ക് സെറ്റ് ആവുന്നില്ല ഇതുവരെ.
ബാല, ബാലിനിപ്പോ ബാലിനിപ്പോ റിലേഷൻഷിപ്പിന്റെ പേരെന്താ?
ഇല്ലണ്ണാ, ഞാനൊക്കെ സിംഗിൾ ആയിട്ട് നടക്കുക. ബ്രേക്കപ്പ് ആയി ബ്രേക്കപ്പ് ആയി.
എടാ നീ ഞാൻ എപ്പോ സിറ്റിയിൽ വന്നാലും നീ സിംഗിൾ ആണെന്ന് പറയും.
Relationship ഒന്നും നമ്മളെ കൊണ്ട് പറ്റുന്ന കേസല്ല.
പക്ഷെ ആഴ്ച ആഴ്ച നീ ഓരോ പെണ്ണുങ്ങളുടെ കൂടെ കപ്പിൾ ആർ പി എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഉണ്ടാക്കിയിടും. ഏഹ് അന്നേരമാണ് ഞാൻ അറിയണത് നീ സിറ്റി വരുന്നുണ്ടെന്ന് പോലും.
അന്ന് ഞാൻ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അങ്ങ് ബ്രേക്കപ്പ് ആയി പോകുന്നല്ല, അതല്ലേ പ്രശ്നം.
ഉം, വാ, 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 അകത്ത് അകത്തോട്ട് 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 വാ.
ഒന്നും അങ്ങോട്ടൊരു
ഒരാഴ്ച ഓടിക്കാനെങ്കിലും കിട്ടുന്നത് എനിക്കതും ഇല്ല. ഇവിടെ പറഞ്ഞ വണ്ടി നിരത്തിയിട്ടൊക്കെ കണ്ടില്ലേ നീയൊക്കെ?
ആ.